ഹലോ, നമസ്കാരം. ആഷ്ന ക്രാഫ്റ്റ് ആൻഡ് കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു dupatta, അതായത് നമ്മൾ ചുരിദാറിന് കുർത്ത, ടോപ്പ് എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നൊരു ഷോളിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ ഓർക്കും തന്നെ ഡ്രസ്സിനെ കുറിച്ചാണോ പറയുന്നത്? അല്ല, ഡ്രസ്സിനെ കുറിച്ചോ അല്ല, ഇതൊരു ദുപ്പട്ടയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ദുപ്പട്ടയിലുള്ള ഹാൻഡ് വർക്ക് നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ അതിനകത്തെ ഹാൻഡ് വർക്കിൽ നൂലുകൾ കുത്തുവിടാറുണ്ട്. അതങ്ങനെ പോകാതിരിക്കാനായിട്ടാണ് ഞാൻ ഒരു ടിപ്സ് പറഞ്ഞു തരുന്നത്. എങ്ങനെ പോകാതിരിക്കാം. ചിലപ്പോൾ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഷോളൊക്കെ ആയിരിക്കും, 2-3 യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് കുത്തെല്ലാം വിട്ടു പോകും. അപ്പം അങ്ങനെ പോകാതിരിക്കാനുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതൊരു സിൽക്കി മോഡലായിട്ടുള്ള ഒരു ഷോളാണ്. അപ്പോൾ അതിലുള്ള ഹാൻഡ് വർക്ക് പോകാതിരിക്കാനാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഏകദേശം 300 റുപ്പീസാണ് ഈ ഷോളിൻ്റെ വില. അതിനായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഫാബ്രിക് ഗ്ലൂ. ഫാബ്രിക് ഗ്ലൂ എല്ലാ ഷോപ്പുകളിൽ നിന്ന്, അതായത് ലേഡീസ് ഷോപ്പുകളിൽ നിന്ന് നമുക്ക് അവൈലബിൾ ആണ്. ചെറുതുമുണ്ട് ഫാബ്രിക് ഗ്ലൂ, വലുതുമുണ്ട്. നമ്മൾ എന്താണോ ഈ ഷോളിൽ എന്തുമാത്രം വർക്കുകളുണ്ടെന്ന് നോക്കിയതിന് ശേഷം അതിന് അളവിനനുസരിച്ചുള്ളത് വാങ്ങുക. ചെറിയ റേറ്റുള്ള ഒരു സാധനമാണിത്, ഫാബ്രിക് ഗ്ലൂ ആണിത്. വലിയ പ്രൈസൊന്നും ഉള്ളതല്ല. ഇത് ചെറുതാണ്. ഇതിൻ്റെ വില 12 ആണ്, 12 ആണ്. പിന്നെ ബഡ്സ്, നമ്മൾ ഇയർ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ബഡ്സാണ് ഇത്. ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമായിട്ടുള്ള ഫാബ്രിക് ഗ്ലൂ, ബഡ്സും പിന്നെ വൈറ്റ് കട്ടിയുള്ള ഒരു ബുക്ക്. നമ്മളത് ഗ്ലൂ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലും ഡ്രസ്സിലും ഒന്നും പറ്റാതിരിക്കാനായിട്ട് ഞാൻ അതിൻ്റെ ഇടയിലോട്ട് ആ ബുക്ക് വെച്ചിരിക്കുന്നത്. അതായത് ഓരോ ഹാൻഡ് വർക്ക് ചെയ്ത് ഉണങ്ങിയതിന് ശേഷം ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ ചെയ്യുന്നത് തൊട്ട് അടുത്തുള്ള ഇതുമായിട്ട് യോജിച്ച് നിൽക്കും. അതുകൊണ്ടാണ്. അതിൽ ഞാനത് ഇത് ഫാബ്രിക് ഗ്ലൂ ടച്ച് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് കട്ടി കുറഞ്ഞ രീതിയിലാണ് ചെയ്യുന്നത്. കുറച്ച് നിങ്ങൾക്ക് തിക്കായിട്ട് ചെയ്യണമെന്നെങ്കിൽ അങ്ങനെ ചെയ്യാം.
വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് ഇത്. പിന്നെ അതിന് ശേഷം ഒരു ബഡ്സ് ഉപയോഗിച്ച് അത് നല്ലപോലെ സ്പ്രെഡ് ചെയ്തു. നല്ലപോലെ സ്പ്രെഡ് ചെയ്യണം, നല്ലപോലെ സ്പ്രെഡ് ചെയ്യുക. കൈ ഉപയോഗിച്ചും ചെയ്യാം. പിന്നെ കയ്യിൽ ഗ്ലൂ പറ്റണ്ടല്ലോ എന്നോർത്ത് മാത്രമാണ് ഞാൻ ബഡ്സ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ബഡ്സ് ഉപയോഗിക്കുന്നതും പിന്നെ കൈ ഉപയോഗിക്കുന്നതും. അതുകൊണ്ടാണ് ഞാൻ ബഡ്സ് യൂസ് ചെയ്തത്. നല്ലപോലെ സ്പ്രെഡ് ചെയ്യുക, നല്ലപോലെ ആ വർക്കേൽ നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് തേച്ച് പിടിപ്പിക്കണം. എന്നാലേ അത് ഉണങ്ങുമ്പോൾ കുറച്ച് തിക്കായിട്ടിരിക്കുകയുള്ളൂ. ഗ്ലൂ അതേ സ്പ്രെഡ് ആയതിനു ശേഷം 2 മണിക്കൂർ അത് ഉണങ്ങിയതിന് ശേഷമുള്ളതാണ് അടുത്ത് ഞാൻ കാണിക്കുന്നത്. ഇതാണ് അത് ഉണങ്ങിയതിന് ശേഷമുള്ളത്. അതിലൊരു കണ്ടോ, അത് ചെയ്ത് 2 മണിക്കൂർ ഉണങ്ങിയതിന് ശേഷമുള്ളതാണിത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ടാണ് ഗ്ലൂ ഞാൻ അതെങ്ങനെ യൂസ് ചെയ്യേണ്ടതും ചെയ്യേണ്ടതെന്ന് ഞാൻ മുമ്പേ കാണിച്ചത്. കണ്ടോ, അതിൻ്റെ നൂല് തിക്കായിട്ട് നിൽക്കുന്നു. അത് നൂലിൻ്റെ കുത്ത് വിടുന്നില്ല. കണ്ടോ, അതുപോലെ ഞാൻ തിക്കായിട്ട് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഒരു ഗ്ലോ വന്നിട്ടുണ്ട് ആ എംബ്രോയ്ഡറി വർക്കിൽ. എല്ലാവർക്കും ഇത് വളരെയധികം ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പുതിയ വീഡിയോസ് കിട്ടാനായിട്ട് എൻ്റെ സബ്സ്ക്രൈബ് ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കനെ ക്ലിക്ക് ചെയ്ത് എല്ലാ വീഡിയോസും എൻ്റെ നോട്ടിഫിക്കേഷനിൽ വഴി കിട്ടുന്നതായിരിക്കും. Okay, thank you.